Hi dears, എല്ലാവർക്കും Mom Organic-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഈ സെറ്റപ്പ് ഒക്കെ കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താണ് ഇന്ന് പരിപാടി എന്നുള്ളത്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ ഡിറ്റർജന്റ് ലിക്വിഡിന്റെ 50 ലിറ്റർ എങ്ങനെയാണ് ചെയ്യാന്നാണ് കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് ഓർഡറുകളുണ്ട്. അപ്പൊ അതിനായിട്ട് നമ്മളിന്ന് 50 ലിറ്ററാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ 50 ലിറ്റർ ചെയ്യുമ്പോൾ നമുക്ക് ഇത്രയും വലിയൊരു ഡ്രമ്മിലാണ് കേട്ടോ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ചെറിയ പാത്രങ്ങളിലൊന്നും ചെയ്യാൻ പറ്റില്ല. അത് കാരണം നമ്മൾ ഡ്രം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായ സാധനങ്ങളാണ് ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുള്ളതെല്ലാം. അപ്പൊ 50 ലിറ്റർ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കിയാലോ. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ പണി. അപ്പൊ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ളത് 50 ലിറ്റർ ഉണ്ടാക്കുന്ന കാരണം കൊണ്ട് തന്നെ നമുക്കൊരു 31 ലിറ്റർ വെള്ളം ആവശ്യമാണ് കേട്ടോ. അപ്പൊ വെള്ളം ഞാനിവിടെ ഒരു പാത്രത്തിൽ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ഈ എല്ലാം ഇരിക്കുന്നത്. അപ്പൊ ഇത് നമുക്ക് ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മള് സ്റ്റീലിന്റെ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിന്റെ വടി എടുത്തിട്ട് വേണം കേട്ടോ ഇത് മിക്സ് ചെയ്യാനായിട്ട്. അപ്പൊ ആദ്യം തന്നെ നമ്മള് 31 ലിറ്റർ വെള്ളം ദേ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അപ്പൊ നമ്മള് 31 ലിറ്റർ വെള്ളത്തിലേക്ക് നമ്മള് സ്ലറിയാണ് ആദ്യം ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് സ്ലറി ആഡ് ചെയ്ത് നമുക്ക് മിക്സ് ചെയ്യണം. SLES നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാണ്. SLES add ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ലതുപോലെ മിക്സ് ആക്കണം. മൊത്തമായിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇനി നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് കോസ്റ്റിക് സോഡയാണ് കേട്ടോ. അത് നമ്മളെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് അതിന്റെ ചൂടൊക്കെ മാറിയിട്ടുള്ളതാണ്. നമ്മൾ കോസ്റ്റിക് സോഡ വാട്ടറിൽ മിക്സ് ചെയ്യുമ്പോൾ നല്ലതുപോലെ ഹീറ്റ് ആവും. ആ ഹീറ്റൊക്കെ നല്ലതുപോലെ കൂളായതിനു ശേഷം വേണം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാൻ. അല്ലാതെ നമ്മൾ ചെയ്യാനായിട്ട് പാടില്ല കേട്ടോ. അപ്പൊ കുറച്ച് മുന്നേ തന്നെ നമ്മളിത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതിന് കുറച്ച് മുന്നേ തന്നെ നമ്മൾ കോസ്റ്റിക് സോഡ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അതിന്റെ ചൂട് മൊത്തം ആറിയതിന് ശേഷം മാത്രം നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പയ്യെ പയ്യെ നമ്മൾ കോസ്റ്റിക് സോഡ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒറ്റയടിക്ക് ആഡ് ചെയ്യരുത്, പയ്യെ പയ്യെ ആഡ് ചെയ്ത് നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. നെക്സ്റ്റ് നമ്മൾ ആഡ് ചെയ്യുന്നത് പ്ലാന്റ് കെയർ ആണ് കേട്ടോ. അപ്പൊ ഇതുപോലൊരു ലിക്വിഡാണ്, നല്ലൊരു തിക്കായിട്ടുള്ള ഒരു ലിക്വിഡാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇത് ആഡ് ചെയ്ത് മിക്സ് ചെയ്യാം. നെക്സ്റ്റ് നമ്മൾ പോളിമർ ആണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ ഇതെല്ലാത്തിനും ഇതിൻ്റെതായ ഓരോ കാര്യങ്ങളുണ്ട് കേട്ടോ. ഇത് നമ്മുടെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഇത് ചിലത് നമുക്ക് ചളി കൂടുതൽ പോവാൻ, അതുപോലെ തന്നെ കുറേ കാര്യങ്ങളുണ്ട്. നമ്മളിപ്പോൾ വാഷിംഗ് മെഷീൻ ലിക്വിഡ്, ഡിറ്റർജന്റ് ലിക്വിഡിന് നമുക്ക് ഒരുപാട് തുണിക്ക് കേടുവരാതിരിക്കാനും നമുക്ക് നല്ലപോലെ ചളിയൊക്കെ പോകാനൊക്കെ ഉള്ള കുറേ ഐറ്റംസ് നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിന്റെ നമ്മൾ മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ട്. പാർക്കിങ്ങിലൊക്കെ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഒന്ന് പോയി കണ്ടോളൂ കേട്ടോ.
ഇനി നമ്മൾ AOS add ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. AOS add ചെയ്ത് മിക്സ് ചെയ്യുക. എല്ലാത്തിനും മിക്സിങ് എന്ത് ആഡ് ചെയ്താലും നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്യണം കേട്ടോ. ഇനി നമ്മൾ നിപ്പ ഗാർഡാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരുപാട് ഐറ്റംസ് ഉണ്ട് നമ്മുടെ ഡിറ്റർജന്റ് ലിക്വിഡ് മേക്ക് ചെയ്യാനായിട്ട് കേട്ടോ. ഒന്ന് രണ്ട് ഐറ്റംസ് ഒന്നല്ല, ഒരുപാട് ഐറ്റംസ് ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ഡിറ്റർജന്റ് ലിക്വിഡ് മേക്ക് ചെയ്യുന്നത്. ഇനി നമ്മൾ ആഡ് ചെയ്യുന്നത് മെഡ്ലി ആണ് കേട്ടോ. മെഡ്ലി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ടിനോപാലാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ടിനോപാൽ ആഡ് ചെയ്തു. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഫ്രാഗ്രൻസ് ഓയിലൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫ്രാഗ്രൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. മിക്സ് ചെയ്യാം. ഇനി നമുക്ക് കളർ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ അവസാനമായിട്ട് സാൾട്ടാണ് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. സാൾട്ട് നമ്മൾ വാട്ടറിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് സാൾട്ട് കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡിറ്റർജന്റ് ലിക്വിഡ് തയ്യാറാവും കേട്ടോ, റെഡി ആവും. അപ്പൊ സാൾട്ട് പയ്യെ ഒഴിച്ച് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മളെല്ലാം ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കിത് പതയൊക്കെ മാറുന്നവരെ കുറച്ചു നേരം വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ബോട്ടിൽസിലേക്ക് മാറ്റാം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ബോട്ടിൽസിലേക്ക് മാറ്റാം കേട്ടോ ലിക്വിഡ് ഡിറ്റർജന്റ്. അപ്പൊ നമ്മളിങ്ങനെ ഇതുപോലെ ഒരു പൈപ്പിന്റെ ഇതൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് നിറയ്ക്കാനായിട്ട് സുഖമാണ് കേട്ടോ. അപ്പോ ഞാൻ കളറ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ കളറിലാണ് നമ്മുടെ ലിക്വിഡ് ഡിറ്റർജന്റ് ഉള്ളത്. അപ്പൊ നമ്മൾ 1 ലിറ്ററിൽ നിറച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അരയുടെയിലാണ് കേട്ടോ നിറയ്ക്കുന്നത്.
ഇനി നമുക്ക് 2 ലിറ്ററിൻ്റെ ക്യാനും അതുപോലെ തന്നെ 5 ലിറ്ററിൻ്റെ ക്യാനുമാണ് കേട്ടോ നിറയ്ക്കാനായിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇന്ന് ഡിറ്റർജൻറ്റ് ലിക്വിഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിലും കുറച്ച് ഐറ്റംസ് വെച്ച് ചെയ്യാറുണ്ട്. അത് നമുക്ക് ക്വാളിറ്റി കുറഞ്ഞ ഐറ്റമാണ് കേട്ടോ. ഇത് നമ്മുടെ പ്രീമിയം ക്വാളിറ്റി ഐറ്റമാണ് ഡിറ്റർജൻറ്റ് ലിക്വിഡ്. അപ്പോൾ ആർക്കെങ്കിലും ഇതിൻ്റെ കിറ്റൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരടിയം എന്ന സ്ഥലത്താണ്, തൃശ്ശൂർ. ആർക്കെങ്കിലൊക്കെ അവിടെ വന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ കൊറിയർ വഴിയും അയച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. DTDC അല്ലെങ്കിൽ പോസ്റ്റ് വഴിയാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ആർക്കെങ്കിലൊക്കെ കിറ്റുകൾ ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാൻ മറക്കണ്ട. അപ്പം ഞാനിവിടെ നമ്പർ കൊടുക്കുന്നുണ്ട്, വാട്സപ്പ് നമ്പറാണ്. മെസ്സേജ് മാത്രം ചെയ്യുക, അതിൽ കോൾ വിളിച്ചാൽ എടുക്കില്ല കേട്ടോ. അതുകൊണ്ടാണ് മെസ്സേജ് ചെയ്യാൻ പറയുന്നത്. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം. ബൈ.